പ്രജിത, ഈ കോഴിക്കോട് സമ്മേളനം കഴിഞ്ഞപ്പോഴേ കോഴിക്കോട് സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പി പി ദിവ്യയെ എതിർത്ത് പരാമർശിച്ചു.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞു അവിടം കൊണ്ട് ആ ചർച്ച കഴിയാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചതായിരിക്കാം. പക്ഷെ കണ്ണൂരെത്തിയപ്പോൾ അവിടെ secretary M V Jayarajan report അവതരിപ്പിച്ചപ്പോൾ പി പി ദിവ്യയെ ശരിക്കും, അതായത് ജില്ലാ സെക്രട്ടറി ഇങ്ങനെ ഒരു വർഷത്തെ അവലോകന റിപ്പോർട്ട് അവതരിപ്പിക്കും പാർട്ടിയുടെ ഈ തരം സമ്മേളനങ്ങളിൽ.
ഉം. ഉം.
അങ്ങനെ അതിൽ പി പി ദിവ്യ നവീൻ ബാബുവിനെ യാത്രയയപ്പ് ചടങ്ങിൽ പോയി അദ്ദേഹത്തിന് A D M Naveen Babu എന്ന ഉയർന്ന ഉദ്യോഗസ്ഥനെ യാത്രയയപ്പ് ചടങ്ങിൽ പോയി ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, അതിൽ തെറ്റുണ്ട് എന്ന് ഈ സംഭവം ഉണ്ടാകുന്ന സമയത്ത് പി പി ദിവ്യയെ ചേർത്ത് നിർത്തിയ എം വി ജയരാജൻ തന്നെ, അതായത് ഇപ്പൊ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാന സെക്രട്ടറി അത്രയും പദവി തന്നെ, ഒരു പവർ തന്നെ ഉണ്ട് സി പി എമ്മിനെ സംബന്ധിച്ച്.
ഉം. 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 ഉം.
അപ്പൊ അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ സി പി എം ഒരു അടവ് മാറ്റിച്ചവിട്ടുന്നുവോ എന്നൊരു സംശയം നമുക്കുണ്ടാവുന്നുണ്ട്.
ഉം. ഉം.
കാര്യം ഇന്നലെ വരെ പി പി ദിവ്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്ന സി പി എം ഇന്നിപ്പോൾ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ദിവ്യയെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുമ്പോൾ ഒരു വേള സി ബി ഐ അന്വേഷണം വരുന്നതിനെ സി പി എം വല്ലാതെ ഭയപ്പെടുന്നു എന്നൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. എന്താണ് അതിൽ തോന്നുന്നത് പറഞ്ഞാട്ടെ? ഇത്രയും നമ്മൾ ഒരുപാട് വാർത്തകൾ ചെയ്തതാണ് ഈ വിഷയത്തിൽ.
സി പി എമ്മിന്റെ സി പി എമ്മിന് സി ബി ഐ പേടി എന്നുള്ളത് ഇപ്പോൾ വരുന്ന കാര്യമല്ല. കാരണം ആദ്യം സി സി ബി ഐ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അവർ തന്നെ എത്തിയതാണ്.
തുടക്കം മുതൽ
അതായത് ഒരു ഘട്ടത്തിൽ പറഞ്ഞു വയ്ക്കുന്ന രീതിയിൽ വന്നു പാർട്ടി അന്വേഷണം മതി എന്നുള്ളത്.
ഗോവിന്ദനാണ് ആദ്യം പറഞ്ഞത്.
പാർട്ടി അല്ലല്ലോ ഇവിടെ കാര്യങ്ങൾ, പാർട്ടി ഉണ്ട്, പക്ഷെ പാർട്ടിയല്ല ഒരു ഭരണം നിയന്ത്രിക്കുന്നത്, പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരാണ് എന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങ് അന്വേഷിച്ചാൽ മതി എന്ന് ഗോവിന്ദൻ അവിടെ ഇരുന്ന് പറയാനേ, ഗോവിന്ദനെ പിന്നെ
അതെ, അല്ല പാർട്ടിയുടെ ജഡ്ജും പാർട്ടിയുടെ അന്വേഷണ സംഘം അത് വേറെ.
അത് വേറെ. അപ്പോ ഈ പറയുന്നത് പോലെ ഗോവിന്ദൻ അവിടെ ഇരുന്ന് പറഞ്ഞതുപോലെ ഒന്നുമല്ല, സി ബി ഐ പേടി എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഏറ്റവും അടുത്ത്, അതായത് ഇവർ വിചാരിച്ചതേ ഇവർ വിചാരിച്ചത് ഒന്ന് ഭയപ്പെടുത്തിയേ കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഒരു പക്ഷേ ഈ പറയുന്ന
പാർട്ടിയില് മലയാലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും പാർട്ടിയെ ഇങ്ങനെ ഭയപ്പെടുത്തിയാൽ അല്ലെങ്കിൽ പാർട്ടി സോപ്പിട്ടാൽ ഒതുങ്ങും എന്നാ വിചാരിച്ച.
അദ്ദേഹം മാറിപ്പോകുമെന്നുള്ളതാണ്. പക്ഷെ അതല്ല, അതായത് ആ ഒരു മ്ലാനമായി വേദനയോടെ ഇരുന്ന ഒരു മുഖത്തിന് പിന്നിൽ അവർ ഒരു ധൈര്യം വീണ്ടെടുക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഏറ്റവും ഒടുവിൽ ഏറ്റവും സൈലന്റ് ആയിരുന്നിട്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശക്തി പ്രാപിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് പല തീരുമാനങ്ങൾ എടുക്കാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആർജവം നമ്മളിൽ ഉണ്ടായെടുക്കാനും ഒക്കെ ഒരു ടൈം വേണം. ആ ടൈമാണ് സത്യത്തിൽ ഈ പറയുന്ന എ ഡി എമ്മിന്റെ ഭാര്യ മഞ്ജുഷ എടുത്തിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഇതിപ്പോ അവരുടെ അപ്പീൽ ഹർജി അത് ആറാം തീയതി പരിഗണിക്കാനിരിക്കുകയാണ്.
ആറാം തീയതി വീണ്ടും അതെ ഡിവിഷണൽ ബെഞ്ചിലാ വരുന്നത്.
അപ്പോൾ ആ ഒരു അതെ അവർ ഇനി അവിടെ എന്തെങ്കിലും ഒരു തരത്തിലുള്ള നീതി അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ ഏതറ്റം വരെയും വരും, സുപ്രീം കോടതി വരെ പോകാനുള്ള സാധ്യതകളുമുണ്ട്.
അതെ,
സുപ്രീം കോടതി പോ പോവാന്ന് പറഞ്ഞാൽ പാർട്ടിയെ സംബന്ധിച്ച് ചീള് കേസാണ്. കാരണം സാധാരണക്കാരുടെ നികുതി പണം ഉള്ളിടത്തോളം കാലം അവർക്ക് അവിടെ ഒരു
പെരിയ ഇരട്ടക്കൊല കേസിലൊക്കെ അങ്ങേയറ്റം വരെ പോയി അവരുടെ ആൾക്കാരെ രക്ഷിക്കാനായിട്ട് നമ്മുടെ നികുതി പണം എടുത്ത് കൊടുത്ത കഥയൊക്കെ ഉണ്ട് ഇവിടെ മുന്നിൽ.
അതെ അപ്പോ അതെ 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 അപ്പോൾ അതുകൊണ്ട് അതൊരു ചീള് കേസാണ്.
അതെ, പറയൂ.
പക്ഷെ മഞ്ജുഷ പോരാടും. മഞ്ജുഷ പോരാടുന്നതനുസരിച്ച് ഈ കാര്യത്തിൽ ഈ ഒന്നില്ലെങ്കിൽ സർക്കാരിന് ഇനി മറ്റൊരു അന്വേഷണ സംഘത്തെ വെക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ സി ബി ഐ വരാനുള്ള സാധ്യത അവിടെ ഉണ്ട്. പക്ഷേ ഒരു മറ്റൊരു അന്വേഷണ സംഘം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ക്രൈംബ്രാഞ്ചോ മറ്റോ വരാനുള്ളതുണ്ടെങ്കിൽ പോലും ഇവർക്ക് അനുകൂലമായുള്ള രീതിയിൽ കാര്യങ്ങൾ പോയില്ലെങ്കിൽ സി പി എം നേതാക്കൾ പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇൻ കേസ് ഇനി സി ബി ഐ വരുമ്പോൾ, സി ബി ഐ വന്നിട്ടുണ്ടെങ്കിൽ കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കളായിരിക്കും ആദ്യഘട്ടത്തിൽ അറസ്റ്റിലാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ ഭൂമാഫിയ ഇടപാടുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് മുതൽ ഈ ആറളം, അതെ, അപ്പോൾ കളക്ടർ വരെ ഒരുപക്ഷെ അറസ്റ്റിലാവുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ കാണേണ്ടി വരും.
ആറളം ആറളം ഫാമിന്റെ, അതെ, കളക്ടർക്ക് ഈ കള്ളങ്ങളെല്ലാം അറിയാം.
എല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ കളക്ടർ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞതുപോലെ
കളക്ടർ കൂടെ നിൽക്കുന്നതല്ല, ഈ അന്വേഷണ സംഘം ശരിക്കും കളക്ടർ ഒന്ന് ചോദ്യം ചെയ്തിട്ട് പോലുമില്ല
ഇല്ല, ചോദ്യം ടി വി പ്രശാന്തനെ പോലും മര്യാദക്ക് ചോദ്യം ചെയ്തിട്ടില്ലല്ലോ.
ശരിക്കും. അല്ലെ, ടി വി പ്രശാന്തനെ ഡ്രൈവറെ
അത് ഇപ്പോഴല്ലേ ടി വി പ്രശാന്തൻ വന്നിട്ട് പറയുന്നത് എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കൂ എന്ന് പറയുന്നത്.
അല്ല, പ്രശാന്തനെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കൂ എന്ന് പറഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് പ്രശാന്തനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ
ഒരു കേസിൽ പ്രതിയായല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അതുപോലും ചെയ്യാതെ പിന്നെ എങ്ങനെ പ്രശാന്തനെ ഈ പറയുന്ന?
അപ്പൊ ഒരു നാടകമല്ലേ? അപ്പൊ പ്രശാന്തൻ പ്രശാന്തനെ അവിടെ എം വി ജയരാജൻ അനു അനുകൂലിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും പറയൂ. തീർച്ചയായിട്ടും
ഈ ഈ പറയുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ ദിവ്യ ദിവ്യയെ ഇപ്പോൾ ഇവർ തഴഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു രീതിയിലേക്ക് ദിവ്യയെ എന്താ പറയാ, ദിവ്യ ദിവ്യ മാത്രമാണ് ഇതിനെല്ലാത്തിനും
ദിവ്യ മാത്രമാണ് ഈ കേസിലെ പ്രതിയെന്നും ദിവ്യയ്ക്ക് ഇതിൽ ദിവ്യയ്ക്ക് മാത്രമേ പങ്കുള്ളെന്നും ഇത് ആത്മഹത്യയാണെന്നും ആക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് കൂടി നമുക്കിതിനെ പറയാൻ പറ്റും.
പങ്കുള്ളൂ എന്ന് വരുത്തി തീർത്തിട്ട്. അതെ, പക്ഷേ ഈ പറയുന്ന പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറിക്ക് ഇതിൽ കൃത്യമായൊരു പങ്കുണ്ട്. കാരണം അറിയാമല്ലോ, അതെ, ഈ ഈ കാര്യങ്ങൾ അറിയാമെന്ന് മാത്രമല്ല, ഈ പുള്ളിയാണല്ലോ അവിടെ പോയിട്ട് ഇപ്പൊ തന്നെ ദഹിപ്പിക്കുന്നത്.
പാർട്ടി സെക്രട്ടറിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. പാർട്ടി സെക്രട്ടറി ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറിക്കും അറിയാം, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കും അറിയാം.
ആ അതെ, ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറിയുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ അതെ, എം വി ജയരാജൻ.
അപ്പോൾ ജില്ലാ സെക്രട്ടറി ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ ഈ പറയുന്നത് പോലെ നാട്ടിൽ പോയി മൃതദേഹം ദഹിപ്പിക്കുന്നത് വരെ അവിടെ നിന്ന് നശിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
അതെ, തെളിവുകൾ നശിപ്പിക്കാനായി തെളിവുകൾ നശിപ്പിക്കാനായി അത് പോസ്റ്റ്മോർട്ടം ചെയ്തോ എന്ന് പോലും.
അപ്പോൾ ഈ ഒരു പരിഭ്രാന്തി കാണുമ്പോഴേ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. പരിഭ്രാന്തി കാണുമ്പോൾ ഇനിയിപ്പോ ഇവരെ ആരന്വേഷിച്ചാലും അന്വേഷിച്ചില്ലെങ്കിലും ജനങ്ങൾക്ക് ഏതാണ്ട് ഒരു ധാരണ ഇക്കാര്യത്തിലായിട്ടുണ്ട്.
ഉം തീർച്ചയായിട്ടും
അതായത് ഈ പാർട്ടിയിലുള്ളത് എല്ലാം വികടന്മാരാണെന്നുള്ള രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ പറയരുതല്ലോ, എന്താ പറയാ, എണ്ണം പറഞ്ഞ ചില നേതാക്കൾ ഇത്തരത്തിലുള്ള അല്ലാത്തവരുണ്ട്. പക്ഷെ അവരെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടിയുടെ അന്തകവിത്തായിട്ട് വന്നിട്ടുള്ളതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ അവസാനിപ്പിച്ചേ പോകൂ എന്ന് എന്നോ എന്നോടുകൂടി ഇവിടെ പ്രളയം ഉണ്ടാവണമെന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ്, മറ്റൊരാൾ വരരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിക്കും ഇത്തരത്തിൽ ഒരു ചുവടുമാറ്റം ചെയ്യപ്പെടേണ്ടി വരുന്നതും സി ബി ഐ പേടിയിൽ തന്നെയാണ് എന്ന് ചേട്ടൻ പറഞ്ഞതിലേക്കാണ് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്. അപ്പോൾ ഈ സി ബി ഐ പേടി എന്നുള്ളത് ഈ ആറാം തീയതി കൃത്യമായിട്ടൊരു കാര്യത്തിലേക്ക് നമ്മൾ എത്തും, തീരുമാനം എത്തും,
തീരുമാനം തീർച്ചയായിട്ടും ആറാം തീയതി ചിലപ്പോൾ ഭാഗികമായി എത്തിയേക്കും എത്തിയേക്കും
ഭാഗികമായിട്ട് എത്തും. ബാക്കി ഈ പറയുന്ന പോലെ മഞ്ജുഷയെ ഭീഷണിപ്പെടുത്താനുള്ള നീക്കമൊന്നും അവിടെ വിലപ്പോയിട്ടില്ല.
വിലപ്പോവില്ല ഇല്ല, കാര്യം സോപ്പിടാൻ നോക്കി.
സോപ്പിടാൻ നന്നായിട്ട് നോക്കി.
ആ ഈ മറ്റേ സാജന്റെ കേസിലെ, ആന്തൂർ സാജന്റെ കേസിൽ അങ്ങനെയാണ് പോയത്.
അവരതാണ് പ്രതീക്ഷിച്ചത്.
ആ ആന്തൂർ സാജന്റെ കേസിൽ ഇ പി ജയരാജനും ഗോവിന്ദനും തമ്മിലുള്ള പ്രശ്നമായിരുന്നു.
ആന്തൂർ സാജന്റെ കാര്യമാണ്, അതെ പ്രശ്നമായിരുന്നു. പക്ഷേ ഇവിടെ ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിക്കും കൃത്യമായൊരു പങ്ക് ഈ ഒരു കാര്യത്തിലുണ്ട്. അതായത് ഈ ഭൂമാഫിയയുമായി ബന്ധപ്പെട്ടുള്ള ഇടപാടുകളിൽ പാർട്ടി സെക്രട്ടറിക്കുമുണ്ട്. പാർട്ടി സെക്രട്ടറിക്ക് ഉണ്ടെങ്കിൽ ചേട്ടാ ഉറപ്പായിട്ടും ഈ ജില്ലാ സെക്രട്ടറിക്ക് ഇല്ലാതിരിക്കുമോ? അവിടെയുള്ള പ്രധാന പ്രമുഖമായിട്ടുള്ള നേതാക്കൾക്കുണ്ടാവില്ലേ?
ഇപ്പൊ സംസ്ഥാന നേതാക്കൾക്ക് തീർച്ചയായിട്ടും ഇതെല്ലാവരും കൂടെ പി പി ദിവ്യയെ മാത്രം കൊണ്ട് കോർണർ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കാൻ തന്നെയാണ് പാർട്ടി ശ്രമിക്കുന്നത്.
അതെ,
രണ്ട്, സി ബി ഐ അന്വേഷണത്തിനെ ഇവർ ഭയക്കുന്നു എന്നുള്ള കാര്യം.
ഭയക്കുന്നുണ്ട്. അപ്പൊ ഈ പാർട്ടി പിന്നെ ചേട്ടൻ ചേട്ടന് കൃത്യമായിട്ട് അറിയാൻ പറ്റുമായിരിക്കും ഈ റിപ്പോർട്ട് എന്ന് പറയുന്നത്. റിപ്പോർട്ട് അവതരിപ്പിച്ചാൽ അതിലൊരു ചർച്ചയും അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഫൈനൽ വരുമല്ലോ.
പാർട്ടി റിപ്പോർട്ട് ഒരു ഫൈനൽ ഒരു ഫൈനലായിട്ട് അതെ, അതിലൊരു പരാമർശം ഉണ്ടായെന്ന് കരുതി നമ്മളിവിടെ ഒന്നും അങ്ങനെ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട.
ഈ ഫൈനൽ അതെ അങ്ങനെ അങ്ങ് അയ്യോ ഇവരങ്ങ് മലമറിച്ചു കഴിഞ്ഞു അങ്ങനെയൊന്നുമില്ല, സംഭവിക്കില്ല.
അയ്യോ ആ ഇവരെല്ലാം അങ്ങ് ചെയ്തു കളയുന്നു നമ്മൾ വിചാരിക്കുകയൊന്നും വേണ്ട.
അപ്പൊ ചേട്ടനെ തന്നെ അറിയാലോ കൃത്യമായിട്ട് ഇതിന്റെ ഒരു ഫൈനൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് പ്രസ് മീറ്റിൽ തന്നെയായിരിക്കും ഇവരെ അറിയിക്കാനും സാധ്യത ഉണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, പ്രസ് മീറ്റ് എന്ന് പ്രസ് മീറ്റ് അല്ല, ഈ പറയുന്ന പോലെ ഈ പാർട്ടിക്കകത്ത് തന്നെ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ, ഇങ്ങനെ റിപ്പോർട്ട് അവതരിപ്പിച്ചു, റിപ്പോർട്ടിന് മേലൊരു ചർച്ചയുണ്ടായി.
ആ ആ ചർച്ചയിൽ എന്തൊക്കെയാ?
ചർച്ചയിൽ അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്ന പോലെ പി പി ദിവ്യയെ മാധ്യമങ്ങൾക്ക് വിചാരണയ്ക്ക് വിട്ടുകൊടുത്തു, അതിന്മേൽ അവരെ തരം താഴ്ത്തി എന്ന് പറഞ്ഞ ഒരു പക്ഷം ഉണ്ടാകും.
അതെ,
അവരെ അത് ചെയ്ത് മതിയായില്ല എന്ന് പറഞ്ഞൊരു പക്ഷം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു അവസാന ചർച്ചയ്ക്ക് ശേഷമേ ഇതിൽ എന്താകും പാർട്ടി തീരുമാനം എന്നേ നമുക്കറിയാൻ കഴിയുള്ളൂ.
മാത്രമല്ല ഈ അതെ മാത്രമല്ല ഈ പാർട്ടി ചർച്ച വരുന്നു എന്ന് പറഞ്ഞില്ലേ, റിപ്പോർട്ട് മേൽ ചർച്ച വരുന്നത് എന്താണെന്ന് സത്യത്തിൽ പുറത്തേക്ക് വരില്ല.
ആ അല്ല, അത് വരും, അതൊക്കെ ഇപ്പൊ എല്ലാം ഏതാണ്ടൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ ഇവിടെ എനിക്ക് മനസ്സിലായിടത്തോളം ഒരു കാര്യം, പി പി ദിവ്യയിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് കണ്ണൂർ സമ്മേളനം ചർച്ചയും അതിന്മേൽ ചർച്ചയൊക്കെ നീങ്ങുമോ? വേറെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അവസാനം അറിഞ്ഞത് പി ജയരാജന്റെ ഒരു കേസ്, മനു തോമസ് എന്ന് പറഞ്ഞിട്ട് ഒരു നേതാവ് പാർട്ടി അംഗത്വം പുതുക്കിയില്ല എന്ന് പറഞ്ഞ് പാർട്ടി നേതാവിനെ, ഒരു പാർട്ടി അറിയപ്പെടുന്ന നേതാവിന് യോജ്യമല്ലാത്ത രീതിയിൽ ജയരാജൻ സംസാരിച്ചു എന്നൊരു വാർത്ത വന്നു എന്ന് പറഞ്ഞു.
ഉം
ഈ പാർട്ടി ഭരിക്കുന്നിടത്ത് ആഭ്യന്തര വകുപ്പിലെ കൊള്ളരുതായ്മകൾ പറഞ്ഞിട്ടില്ല, ശശിയെ അവര് പിന്നെ ശരിക്കും പ്രതിപാദിച്ചിട്ടില്ല. പി പി ദിവ്യയിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഒരു ചർച്ച മാത്രമാണ്. പി പി ദിവ്യയെ പറയുന്നതിൽ തന്നെ ഒരു രാഷ്ട്രീയമുണ്ട്, സി ബി ഐ വരുന്നതിലുള്ള പേടിയുണ്ട്. ഇതിൽ തന്നെ ഒതുക്കി നിർത്തുന്നതിലും ഒരു പി പി ദിവ്യ എന്ന പേരിൽ ഒതുക്കി നിർത്തുന്നത് തന്നെ ഉം
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി നേരിട്ട് നിയന്ത്രിക്കുന്ന ഒരു ജില്ലാ സമ്മേളനം കൂടിയാണ്.
ആ ജില്ലാ സമ്മേളനമാണ്.
അവിടെ മുഖ്യമന്ത്രി അവിടെ ഇരുന്നിട്ട് പി പി ദിവ്യക്ക് വീഴ്ച പറ്റിയെന്ന് പറയുമ്പോൾ എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആയിരിക്കുക അത് എതിർത്ത് പറയുമോ?
അതെ, അദ്ദേഹത്തിന് അദ്ദേഹ അദ്ദേഹത്തിനുള്ള വീഴ്ച അല്ല, അദ്ദേഹത്തിനുള്ള വീഴ്ച തന്നെയാണ് അദ്ദേഹം ഇത് പറയുമ്പോൾ. അത് മാത്രമല്ല, ഇന്നിപ്പോ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത് നമ്മൾ ഈ ഒരു അനുശോചനം പറയും. നമ്മൾ അനുശോചനം പറയുമ്പോൾ കേവലം ബ്രാഞ്ച് സമ്മേളനങ്ങൾ വരെ നമ്മളൊരു ജസ്റ്റ് ഒരു മീറ്റിംഗ് കൂടുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന പ്രധാന വ്യക്തികൾ മരണപ്പെട്ടവരെ പേര് പറയുന്ന കൂട്ടത്തിൽ അത് രാഷ്ട്രീയ ഭേദം തന്നെ പറയും. അതുപോലെ നവീൻ ബാബുവിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചു എന്നൊക്കെ പറയുന്നത് വെറും മുതലക്കണ്ണീരാണ്.
അതെ, ഉറപ്പാണല്ലോ.
ഇപ്പൊ ഈ കാണിക്കുന്നത് ഈ കാണിക്കുന്നതൊക്കെ മുതലക്കണ്ണീരാണ്. അപ്പൊ അതുകൊണ്ട് പാർട്ടി സി ബി I അന്വേഷണത്തിനെ ഭയപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ആണ് ഇപ്പോ ഈ പറയുന്ന പി പി ദിവ്യയിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു സംസാരം വരുന്നത്. പി പി ദിവ്യയാണ് കുറ്റക്കാരി എന്നൊക്കെ പറയുന്നത് വെറും ഒരു മുതലക്കണ്ണീര് അല്ലെങ്കിൽ ഒരു കണ്ണിൽ പൊടിയിടൽ. കാര്യം ഇവരെ സംബന്ധിച്ച് ധാർമ്മികതയൊന്നും ഇവർക്കില്ല.
അതില്ല, അതെന്നേ പാർട്ടിക്ക് നഷ്ടപ്പെട്ടു.
അവർക്കാകെ, അതായത് സാമൂഹിക ധാർമ്മികത ഇല്ലാത്ത ഒരു പാർട്ടിയാണ്. അവർക്കാകെ ആവശ്യമെന്ന് പറയുന്നത് അവരെ പാർട്ടിക്കകത്തുള്ള ആൾ പറയുന്ന ആൾക്കാരുടെ വിഷയങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചാണ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നോക്കുമ്പോൾ ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ചിൽ ജഡ്ജസായി വരുന്ന P B Suresh Kumar, Jobin Sebastian എന്നിവരാണ്. സിംഗിൾ ബെഞ്ച് വിധിയിൽ മേലാണ് മഞ്ജുഷ അപ്പീൽ നൽകിയിരിക്കുന്നത്.
ഉം.
പ്രതിസ്ഥാനത്ത് പി പി ദിവ്യയാണുള്ളതെന്നും എസ് ഐ ടി എന്ന അന്വേഷണ സംഘം ഒരു തരത്തിലും അന്വേഷണം നടത്തിയില്ലെന്നും അന്വേഷണം വഴിതിരിച്ചു വിടാനാണ് ശ്രമിക്കുന്നതെന്നും എസ് ഐ ടി കേസ് അട്ടിമറിച്ചു എന്നും അവരുടെ വാദത്തിന്മേലാണ് ഇപ്പോൾ ഈ പറയുന്ന ഡിവിഷണൽ ബെഞ്ചിന്റെ ഈ പറയുന്ന അവർ നൽകിയിട്ടുള്ള അപ്പീലിന്മേൽ വിധി വരാൻ പോകുന്നത്. ഏതായാലും സി ബി ഐ അന്വേഷണം വരും. സി പി എം അതിനെ കൈകഴുകാൻ ശ്രമിക്കുന്നുണ്ട്. നിയമസഭയിൽ മുഖ്യമന്ത്രി ശരിക്കും പറഞ്ഞത് ഈ അദ്ദേഹത്തിന്റെ മരണശേഷം ആ ബോഡി പരിയാരത്തേക്ക് കൊണ്ടുപോകരുതെന്ന് കുടുംബം ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നൊക്കെ പറ എന്ന് വരെ മുഖ്യമന്ത്രി ആ പച്ച കള്ളം പറഞ്ഞു.
പച്ച കള്ളമാണ്.
അത് അതൊക്കെ കുടുംബം പറയുന്നത് ഫോൺ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ തങ്ങൾ ചെയ്തേനെ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഏതായാലും ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആശുപത്രിയാണ് പരിയാരം. ഇവർക്ക് വേണ്ടി ആത്മഹത്യകൾ, കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റുന്ന ഡോക്ടർ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഉണ്ടായിരുന്നു. തെളിവുകൾ നശിപ്പിക്കപ്പെട്ടു എന്ന മഞ്ജുഷയുടെ വാദത്തിന്മേൽ ഡിവിഷൻ ബെഞ്ച് ഈ രണ്ട് ജഡ്ജസ് തന്നെ ഈ പറയുന്ന ജോബിൻ സെബാസ്റ്റ്യനും സുരേഷ് കുമാറും എന്ന ജഡ്ജിമാർ എന്ത് തീരുമാനിക്കും? സി ബി ഐ അന്വേഷണം വരുമോ? വരും ഏതാ എന്ന് ഏതാണ്ട് സർക്കാർ വൃത്തങ്ങളിൽ അറിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് പി പി ദിവ്യയിലേക്ക് മാത്രം ഇങ്ങനെ നീങ്ങുന്നതോ, അതായത് സി ബി ഐ പേടി കൊണ്ടാണോ സർക്കാർ ഇങ്ങനെ സംസാരിക്കുന്നത്, എം വി ജയരാജൻ സംസാരിക്കുന്നത് എന്നാണ് നമുക്ക് ബോധ്യമാകുന്നത്. അങ്ങനെയൊക്കെ അങ്ങനെ സി ബി ഐ അന്വേഷണത്തിലേക്ക് വരുമെന്ന് തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം നമുക്ക് ഉണ്ടാക്കാം, അല്ലേ?
അതെ.